പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ പുതുവത്സര സമ്മാന പദ്ധതിയുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് CHERUPUZHA ഷോറൂമിൽ നടന്നു. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാർട്ട്ണർമാരുടെയും ജീവനക്കാരുടെയും സാന്നിധ്യത്തിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് president K F Alexander bumper സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് നടത്തി. ബമ്പർ സമ്മാനമായ രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് പുലിക്കുരുമ്പ സ്വദേശി ജോർജ് അമരക്കാട്ട് അർഹനായി. പ്രോത്സാഹന സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പറമുണ്ടയിലും നിർവഹിച്ചു. പ്രോത്സാഹന സമ്മാനമായ സ്വർണ്ണ നാണയത്തിന് കൊല്ലാട സ്വദേശി ആതിര അർഹയായി. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ CHERUPUZHA, Alakkode, പാടിയോട്ടുചാൽ ഷോറൂമുകളിൽ നിന്നും സിൽവർ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്തവരിൽ നിന്നാണ് നറുക്കെടുപ്പിലൂടെ സമ്മാന വിജയികളെ കണ്ടെത്തിയത്. സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയ കാലയളവിൽ ദ്വൈവാര നറുക്കെടുപ്പ് നടത്തി സ്വർണ്ണ നാണയങ്ങൾ പ്രോത്സാഹന സമ്മാനമായി നൽകിയിരുന്നു.
ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന നീണ്ടുനിന്ന സമ്മാന പദ്ധതിയാണ് ഞങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒന്നര മാസ കാലാവധിയിൽ ഇന്ന് അതിൻ്റെ ബമ്പർ നറുക്കെടുപ്പ് നടന്നിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളിലും വളരെ നല്ല പ്രതികരണമാണ് ഇതിനുണ്ടായത്. കാരണം ഈ സമ്മാന പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ഷോപ്പുകളിലെല്ലാം സാമാന്യം നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ജനങ്ങൾ ഒരു പരിധിവരെ ഇതിനെ സ്വീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ നല്ല പ്രതികരണമാണ് കിട്ടിയത്. സമ്മാനക്കൂപ്പുകളുടെ എണ്ണം കൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളുടെയും കൂട്ടി ബമ്പർ സമ്മാന നറുക്കെടുപ്പ് നടത്തിയിരിക്കുകയാണ്. പുലിക്കുരുമ്പ സ്വദേശിക്കാണ് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള പുതിയ പുതിയ സമ്മാന പദ്ധതികളുമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വീണ്ടും മുന്നോട്ട് വരുന്നുണ്ട്.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാർട്ണർമാരായ ജോയ് പടിഞ്ഞാത്ത്, ജോൺ പടിഞ്ഞാത്ത്, മാത്യു പടിഞ്ഞാത്ത്, എബിൻ പടിഞ്ഞാത്ത് എന്നിവരും ജീവനക്കാരും നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Cherupuzha.